ഈ പുസ്തകം അങ്ങോട്ട് പിടിച്ചേ. നിങ്ങളുടെ ഭാര്യയുണ്ടല്ലോ, ആ കാട്ടുമാക്കാൻ, അവളെ ഒരു മനുഷ്യ സ്ത്രീയാക്കി തരും ഈ പുസ്തകം. പൂമുഖ വാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന് കേട്ടിട്ടില്ലേ? അത് ചേട്ടന്റെ വീട്ടിൽ പുലർന്നു കാണും.
ഒരു പുസ്തകം വായിച്ചിട്ട് എന്റെ ഭാര്യ പൂന്തിങ്ങളാവുന്ന ഞാൻ വിശ്വസിക്കണില്ല.
വിശ്വസിക്കണം. ചേട്ടൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ മുഖം വീർപ്പിച്ചുകൊണ്ടാണ് ഭാര്യ സ്വീകരിക്കാറ്? കൃത്യസമയത്ത് ഭക്ഷണം ഉണ്ടാക്കി തരാതെ സീരിയൽ കണ്ടിരിക്കാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് സാരിയും ആഭരണങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് ശല്യം ചെയ്യാറുണ്ടോ? എടോ കേങ്ങ, മരമാക്രി, മൊച്ചെ, ഞൗഞ്ഞി തുടങ്ങിയ വിശിഷ്ട പദപ്രയോഗങ്ങൾ നടത്തി ആദരിക്കാറുണ്ടോ? അതിഥികളുടെ മുമ്പിൽ വെച്ച് ഭാര്യ നിങ്ങളെ കൊച്ചാക്കാറുണ്ടോ? നിങ്ങൾ വീട്ടിലേക്ക് വാങ്ങുന്ന സാധനങ്ങൾ നിങ്ങളറിയാതെ ഭാര്യ അവളുടെ വീട്ടിലേക്ക് കടത്താറുണ്ടോ? നിങ്ങളുടെ പേഴ്സിൽ നിന്നും പണം അടിച്ചു മാറ്റാറുണ്ടോ? നിങ്ങളുടെ ബന്ധുക്കൾ വീട്ടിലേക്ക് വരുമ്പോൾ മുഖം വീർപ്പിച്ചും ഭാര്യയുടെ ബന്ധുക്കൾ വരുമ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചുമാണോ സ്വീകരിക്കാറ്? ഷോപ്പിങ്ങിന് പോകുമ്പോൾ നിങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ടോ? ഇത്ര കാലവും നിങ്ങളോടൊപ്പം ജീവിച്ചിട്ട് നിങ്ങൾ എനിക്ക് എന്താണ് തന്നത് മനുഷ്യ എന്ന് ഇടക്കിടയ്ക്ക് ചോദിക്കാറുണ്ടോ?
ആ മതി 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 മതി. അവളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്ര നിസാരം.
എത്ര കഠിന സ്വഭാവക്കാരെയും പളുങ്കുപോലെ ശുദ്ധരാക്കുന്ന ഒരു പുസ്തകമാണിത്. ഒന്ന് വാങ്ങ്. എന്നിട്ട് ഭാര്യയെ അടുത്തിരുത്തി രണ്ടുപേരും കൂടി വായിക്ക്. എന്നിട്ട് ഭാര്യയ്ക്കെതിരിലുള്ള പരാമർശം വരുമ്പോൾ അതൊരു രണ്ടോ മൂന്നോ വട്ടം വായിക്കുക. എന്നിട്ട് പതുക്കെ ഇടം കണ്ണിട്ട് നോക്കുക. ഉദാഹരണത്തിന് ഇതാ ഈ പേജ് മറിക്കുക, എന്നിട്ട് ഉറക്കെ വായിക്കുക. ചില ഭാര്യമാർക്ക് ചൊറിത്തവളയുടെ സ്വഭാവമാണ്. ഭർത്താവ് ക്ഷീണിതനായി കയറി വരുമ്പോൾ അവർ സ്വീകരിക്കുന്ന രീതി കണ്ടാൽ ചങ്കിന് കുത്തിപ്പിടിച്ച് നാക്ക് പറിച്ചെടുത്ത് പട്ടിക്കെറിഞ്ഞു കൊടുത്തു പോകും.